ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള നമ്മൾ തന്തൂരി ചിക്കനാട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കനാണ്. ഇത് എനിക്ക് പറഞ്ഞത് കർണാടകയിൽ പോയപ്പോൾ അവിടുത്തെ ഒരു ഷെഫ് പറഞ്ഞു തന്നതാട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടണേ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കാശ്മീരി മുളകും പൊടി നാല് ടീസ്പൂണ്, ഇഞ്ചി വെളുത്തുള്ളി ഒന്നര ടീസ്പൂണ്, കുരുമുളകും പൊടി ഒരു ടീസ്പൂണ്, ചെറിയ ജീരകം പൊടിച്ചത് ഒരു ടീസ്പൂണ്, ആവശ്യത്തിന് ഉപ്പ് അര ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി, ചാറ്റ് മസാല അര ടീസ്പൂണ്, സൂര്യ മേറ്റി അര ടീസ്പൂണ് കേട്ടോ. പിന്നെ രണ്ട് വലിയ ടീസ്പൂണ് തൈര്, ഒരു ചെറുനാരങ്ങയുടെ പകുതി. ഇതെല്ലാം കൂടെ നല്ലോണം കൈവച്ച് മിക്സ് ചെയ്യാട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു തന്തൂരി ചിക്കൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു പിടി മല്ലിച്ചപ്പ് എടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഈ മിക്സ് ചെയ്ത മസാല എല്ലാം കൂടെ അതും മിക്സിയിൽ ഇട്ട് കൊടുക്കുക. ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് നല്ലോണം ചെറിയ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക കേട്ടോ. അത് അതാ മല്ലി മല്ലിച്ചപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. പിന്നെ വേണ്ടത് നല്ലോണം അരച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ചിക്കനാണ്. ചിക്കന് നല്ല വലിയ പീസാക്കിയിട്ട് എടുക്കുക. അതിലൊക്കെ ചെറിയ പീസാണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കുക കേട്ടോ, നിങ്ങളെ സൗകര്യം പോലെ. ഇതിന് കുറേ നല്ല നെയ്യുണ്ടായിരുന്നു. കുറേയൊക്കെ ചിക്കൻ കഴുകുമ്പോൾ കളഞ്ഞു, ബാക്കിയുള്ളത് കുറച്ചവിടെ നിന്നോട്ടെ വിചാരിച്ചാൽ നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ അതിൽ കിടന്ന് വേവുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിക്കാറ് കേട്ടോ. അധികം നെയ്യ് വേണ്ട, കുറച്ച് വെച്ചാൽ മതി കേട്ടോ. പിന്നെ ചിക്കൻ കഴുകി വൃത്തിയാക്കി ഇതേപോലെ നല്ലോണം വരിഞ്ഞെടുക്കുക. നല്ലോണം വരിഞ്ഞെടുക്കുക കേട്ടോ, ഉള്ളിലേക്ക് ഇറങ്ങണ പോലെ. ഞാൻ അഞ്ച് പീസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ നല്ലോണം മസാല തേച്ച് പിടിപ്പിക്കുകയാണ്. ഇതിന് മുന്നേ നിങ്ങൾ മസാല നല്ല ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു തന്തൂരി ചിക്കൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ആ നമ്മൾ വരിഞ്ഞ ഭാഗമൊക്കെ ഉള്ളിലോട്ട് ഇറങ്ങണ പോലൊക്കെ ചെയ്യണം കേട്ടോ. ചാറ്റ് മസാലയും കൂടെ ഇതിൽ ഉപയോഗിക്കണം കേട്ടോ. ചാറ്റ് മസാല ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. അതിനുശേഷം ഫ്രിഡ്ജിൽ രണ്ട് മണിക്കൂർ വെക്കുക. അതിലും കയ്യിൽ കൂടുതൽ വെച്ചാലും നല്ലതാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ രണ്ട് മണിക്കൂറാണ് ഫ്രിഡ്ജിൽ വെക്കണത്. നമ്മൾ അങ്ങനെ എല്ലാ പീസും ഇതാ മസാല തേച്ച് കഴിയാനായി. ലാസ്റ്റ് പീസാണ്. അപ്പോൾ അതാ എല്ലാതും മസാല തേച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്.
രണ്ട് മണിക്കൂർ വെക്കുക. രണ്ട് മണിക്കൂറിന് ശേഷം ഞാനത് എയർ ഫ്രയറിലാണ് വേവിച്ചെടുക്കണത് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസ് ഒരു ഫ്രൈ പാനിലും വെക്കുക. ഫ്രൈ പാനിൽ വെക്കുമ്പം അരമണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. കുറച്ച് വലിയ പീസാകുമ്പോൾ തീ കുറച്ചിട്ടിട്ട് ആദ്യത്തെ അഞ്ച് മിനിറ്റ് തീ കൂട്ടിയിടുക. ഗ്യാസുമ്മ വെക്കുകയാണെങ്കിൽ പിന്നെ തീ കുറച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ എയർ ഫ്രയറിലാണ് വേവിച്ചെടുക്കണത്. പിന്നെ മൂന്ന് പീസ് ഇട്ടിട്ട് വെക്കുകയാണ്. എയർ ഫ്രയറിൽ നമുക്ക് മൊത്തം മുപ്പത് മിനിറ്റ് എടുത്തു. ആദ്യത്തെ പത്ത് മിനിറ്റ് ഇട്ടിട്ട് നമ്മൾ ഓഫാക്കി. ഇങ്ങോട്ട് പിന്നെ നമ്മൾ തിരിച്ചിട്ട് ഒന്നും കൂടെ വേവിച്ചെടുത്തു. എന്താ ആദ്യത്തെ പത്ത് മിനിറ്റാണ് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടെ തിരിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. ഒരു ഭാഗം വെന്തു. അപ്പം നമ്മൾ ഒരു അതിൻ്റെ മേലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം സൺഫ്ലവർ ഓയിലിട്ടാൽ, അല്ലെങ്കിൽ ബ്രഷ് വെച്ചൊന്ന് തേച്ച് കൊടുത്താലും മതി. അപ്പോൾ ലേശം ഓയിലിൻ്റെ ഒരു കണ്ടൻറ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ മുപ്പത് മിനിറ്റിന് ശേഷം നമ്മളിതൊക്കെ റെഡിയായി. നമ്മൾ എയർ ഫ്രയറിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. വെന്തിക്കണോന്ന് നോക്കി. അപ്പം നല്ലോണം വെന്തിക്കണ്. ഭയങ്കര നല്ല ടേസ്റ്റായിട്ടാണ് കഴിച്ചവർക്കൊക്കെ ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. അപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ ഗ്രീൻ ചട്നിയും മയോണീസും എന്ന് ഉണ്ടാക്കിയിരുന്നത്.
You'll love what happens when I put it into boiling water for just five to ten minutes.
അപ്പം നമ്മൾ രാത്രി ഡിന്നറിൻ്റെ കൂടെയാണ് ഇതുണ്ടാക്കിയത് കേട്ടോ.
Even a little oil.
അപ്പം ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.